ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കറും മിക്സിയും ഒക്കെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എത്ര പുതിയ കുക്കറാണെങ്കിലും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ വാഷറൊക്കെ ലൂസാവുകയും അതുപോലെ വെള്ളമൊക്കെ തിളച്ച് ചാടി പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന കുറേയേറെ പ്രശ്നങ്ങൾ നമുക്ക് കുക്കർ ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകാറുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾ തന്നെ നമുക്ക് മിക്സി ഉപയോഗിക്കുമ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ കടകളിൽ നിന്നും കൊണ്ടുപോകാതെ പുതിയതൊന്നും മേടിക്കാതെ തന്നെ വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ പരിഹരിക്കാനായിട്ട് സാധിക്കും. കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എത്ര പുതിയ കുക്കറാണെങ്കിലും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പിടിയൊക്കെ ഇതുപോലെ ലൂസായിട്ട് വരാറുണ്ട്. നമ്മൾ എത്ര ടൈറ്റാക്കി വെച്ച് കൊടുത്താലും രണ്ട് തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ആകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആവിയൊക്കെ പുറത്തേക്ക് പോയിട്ട് അത് വെന്ത് കിട്ടാതെ വരും. അപ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് കടകളിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പുതിയത് മേടിക്കുകയും ചെയ്യേണ്ട. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. ആദ്യം തന്നെ നമ്മൾ ആ പിടിയുടെ സ്ക്രൂവ് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു വാഷറും ഒരു സ്ക്രൂവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്ക്രൂ മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം ടൂത്ത് പേസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ടൂത്ത് പേസ്റ്റിന് പകരം നമുക്ക് ചെറിയൊരു നെയിൽ പോളിഷ് കുറച്ചിങ്ങനെ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നേരത്തെ ഇട്ടതുപോലെ തന്നെ ഒന്ന് മുറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സ്ക്രൂ ഇട്ട് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ ഉപയോഗിച്ചാലും ഇതിൻ്റെ പിടിയൊന്നും നമുക്ക് ലൂസായി കിട്ടുകയില്ല. എപ്പോഴും നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ചില സമയങ്ങളിൽ നമ്മൾ കുക്കറിൽ എന്തെങ്കിലും വെക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് വെന്ത് കിട്ടാതെ വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് നമ്മൾ വെയിറ്റൊക്കെ വെക്കുന്ന ഈ ഒരു ഭാഗത്ത് ആ ഹോളിലൊക്കെ പൊടിയും അഴുക്കും ഒക്കെ കയറി തിങ്ങി നിറയുന്നത് മൂലം നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വെയിറ്റ് വെക്കുന്ന ഈ ഒരു ഹോളിൻ്റെ ഭാഗം നന്നായിട്ട് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കുക്കർ കംപ്ലൈൻ്റ് ആകാതെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ക്ലീൻ ആക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സൂചിയും നൂലുമാണ്. നമ്മുടെ ആ ഹോളിലൂടെ ഇറങ്ങി പോകുന്ന രീതിയിലുള്ള കട്ടി കുറഞ്ഞ ഒരു സൂചി എടുക്കുക. എന്നിട്ട് നൂല് ഇതുപോലെ രണ്ടായിട്ട് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കുക. നല്ല കട്ടിക്ക് തന്നെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ തുണിയൊക്കെ തുന്നാനായിട്ട് ഒരു മടക്കേ മടക്കാറുള്ളൂ. ഇപ്പം ഞാൻ ഇതിനകത്തെ ആ ചെളിയും അഴുക്കും ഒക്കെ കളയാനായിട്ട് നല്ല കട്ടിക്ക് തന്നെ നൂല് മടക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആ ഹോളിനുള്ളിലൂടെ ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഇതൊന്ന് വലിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര അടഞ്ഞിരിക്കുന്നതാണെങ്കിലും നമുക്ക് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തെ എല്ലാ ഹോളും നമ്മൾ സൂചിയിട്ട് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതി. എത്ര പൊടി കയറിയിരിക്കുന്നതാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇത് ഞാനിവിടെ ഹോളിലെ പൊടിയെല്ലാം മുഴുവനായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ പൊടിയെല്ലാം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടോ എന്നറിയാൻ നമ്മളിതിൻ്റെ ആ ഹോളിൽ കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വെള്ളം നല്ല സ്മൂത്തായിട്ട് ആ പാത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുക്കറിലുണ്ടാകുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ശരിയാക്കാനായിട്ട് നമ്മളിനി കടകളിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് എപ്പോഴും നല്ല പുതിയ കുക്കർ പോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ കുക്കറിൻ്റെ വെയിറ്റൊക്കെ നമ്മൾ എപ്പോഴും നല്ലതുപോലെ ക്ലീനാക്കി വെച്ചിരിക്കണം. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതുപോലെ അഴിച്ചൊന്ന് ക്ലീനാക്കി എടുക്കണം. അതിൻ്റെ സ്ക്രൂ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. പൊടിയൊക്കെ അടഞ്ഞു കിടക്കുകയാണെങ്കിൽ പ്രഷറൊന്നും പോകാതെ നമുക്ക് നല്ലതുപോലെ ഫുഡൊന്നും വെന്ത് കിട്ടുകയില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കെങ്കിലും ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. എത്ര പുതിയ കുക്കറാണെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കുക്കർ കേടുകൂടാതെ പുതിയതുപോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. പ്രഷർ കൂടുതലുള്ളത് കൊണ്ട് കുക്കറിൽ നമ്മൾ എന്തെങ്കിലും ചില സമയങ്ങളിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അടിയിൽ പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ചോറാകട്ടെ കറികളാകട്ടെ എന്തുണ്ടാക്കിയാലും നമ്മൾ ഇതുപോലെ ഒരല്പം ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിയിലൊന്നും പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറേ നാൾ കുക്കറൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. വാഷർ ലൂസായിട്ട് ഇതുപോലെ പുറത്തേക്ക് ആവി പോവുക, അതുപോലെ വെള്ളം ചാടിപ്പോവുക എന്നൊക്കെയുള്ളത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കുക്കറിൽ ഒന്നും തന്നെ കുക്ക് ചെയ്യാനായിട്ട് പറ്റുകയില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വാഷർ നമ്മൾ കടകളിൽ കൊണ്ട് കൊടുത്തിട്ട് പുതിയത് മേടിക്കുക അല്ലെങ്കിൽ റിപ്പയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ കടകളിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ മൂന്ന് രീതിയിൽ നമുക്കിത് ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേടായിട്ടുള്ള ഈ വാഷർ നമ്മുടെ ഫ്രീസറിനകത്ത്, ഫ്രിഡ്ജിൽ ഫ്രീസറിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് നമുക്ക് വാഷർ ലൂസായത് ടൈറ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മുടെ വാഷർ ശരിയാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ടൊരു വലിയ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മുടെ വാഷർ ഇട്ട് കൊടുത്തിട്ട് സാധാ നോർമൽ വാട്ടർ, സാധാ നോർമൽ തണുത്ത വെള്ളം നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്ത് ആ വാഷർ ഒന്ന് മുക്കി വെക്കുക. അതിനകത്ത് ഒരു നൈറ്റ് നമ്മളിതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വാഷർ ലൂസാകാതെ ടൈറ്റായിട്ട് തന്നെ ഇടാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ മൂന്നാമത്തെ രീതി എന്താണെന്ന് നോക്കാം. ഇതെല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് നമ്മുടെ വാഷർ മുക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു രീതി എല്ലാവരും ചെയ്തു കൊടുക്കുക. ഇടയ്ക്കെങ്കിലും നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വാഷർ ലൂസാകാതെ എപ്പോഴും നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ അതിനകത്ത് രോഗാണുക്കളൊക്കെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും നമ്മളിത് നിർബന്ധമായിട്ട് ചെയ്തെടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതേ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് ഞാനിവിടെ വാഷർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ടൈറ്റ് ആയിട്ടുണ്ടോ എന്ന് ഇട്ട് നോക്കാം. എത്ര ലൂസായിട്ടുള്ള വാഷറാണെങ്കിലും നമുക്ക് ഈ മൂന്ന് രീതികളിലൂടെ ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇനി ആരും പഴയ വാഷറൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ഒക്കെ മാറ്റി ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അതേ ഇട്ട് നോക്കിയിട്ട് നല്ലതുപോലെ തന്നെ ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ വിസിൽ പോകുന്നുണ്ടോ എന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നന്നായിട്ട് തന്നെ നമ്മുടെ കുക്കർ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ പുറത്തേക്ക് പോകുന്നില്ല. ആ ഒരു എന്താ വെയിറ്റിൻ്റെ ഭാഗത്തുകൂടി തന്നെ വിസിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്കറിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തുറക്കാനായിട്ട് വലിയ പാടാണ്. എന്നാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കർ ഓപ്പൺ ആക്കാനായിട്ട് ഇതുപോലെ നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ആ വെയിറ്റുള്ള ഭാഗത്തേക്ക് വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ പ്രഷറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണിയെ നമ്മൾ കുക്കറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കർ ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു രീതിയിൽ നമ്മൾ ഡയറക്റ്റായിട്ട് തണുത്ത വെള്ളം ഒഴിക്കുമ്പോഴേക്കും കുറച്ച് ചൂടൊക്കെ പൊങ്ങി വരാറുണ്ട്. അപ്പോൾ അത് പറ്റത്തില്ലാത്തവർ രണ്ടാമത്തെ ഈ ഒരു രീതിയിൽ തുണി ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ തുറന്നെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മൾ കുക്കറിനകത്ത് പരിപ്പ് ചോറ് ഒക്കെ വെക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വെള്ളം തിളച്ച് ചാടി വരിക എന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഓയിൽ കുറച്ച് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ വെള്ളമൊക്കെ പുറത്തേക്ക് ചാടി വന്ന് നമുക്ക് ഗ്യാസും അഴുക്കാകും, അതുപോലെ നമ്മുടെ കുക്കറും ആകപ്പാടെ വൃത്തികേടാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അതല്ല എങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനിടുന്ന സമയത്ത് ചെറിയൊരു സ്പൂണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും തിളച്ച് ഒട്ടും പുറത്തേക്ക് ചാടുകയില്ല. അപ്പം ഏറ്റവും കൂടുതൽ ചാടുന്നത് പരിപ്പും അതുപോലെ ചോറൊക്കെ വെക്കുന്ന സമയത്താണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് വൃത്തികേടാകാതെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പരിപ്പും സാമ്പാറും ഒക്കെ വെക്കുന്ന സമയത്ത് തോരനൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ഈ ഒരു കുക്കറിൽ തന്നെ ഒരേ സമയത്ത് നമുക്ക് രണ്ടും കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസും ചിലവാകുകയില്ല, സമയവും ലാഭിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒരടപ്പുള്ള പാത്രത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള തോരന് ഒന്ന് അടച്ച് കുക്കറിനകത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പരിപ്പ് വേകുന്ന സമയത്ത് തന്നെ ഓപ്പണാക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ ഇരുന്ന് തോരനും വെന്ത് കിട്ടുന്നതായിരിക്കും. നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുകയൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസും ഒരുപാട് ലാഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ സമയവും ഒത്തിരി ചിലവാകുകയില്ല. രണ്ടും ഒരേ ടൈമിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ അടച്ച് കുക്കറിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മുടെ പുറത്തേക്ക് ചാടി പോകുന്നില്ല. നമ്മളിതിനകത്ത് ആ ഓയിലും തേച്ചിട്ടുണ്ട്, അതുപോലെ സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ പുറത്തേക്ക് വരുന്നില്ല. നല്ല രീതിയിലാണ് നമുക്ക് വിസിൽ വരുന്നത്.
അപ്പോൾ അതേ ഞാൻ അടുപ്പിൽ നിന്ന് നമ്മുടെ പരിപ്പെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. തോരൻ തേണ്ടി നല്ലതുപോലെ ഇതായിട്ടിരിപ്പുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും അകത്തേക്ക് കയറിയിട്ടില്ല. അതുപോലെ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണയൊക്കെ തേച്ചതുകൊണ്ട് തന്നെ കുക്കർ ഒത്തിരി അങ്ങ് വൃത്തികേടായിട്ടൊന്നുമില്ല. നമുക്ക് കഴുകാനും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് തോരൻ എത്രത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് തോരനെടുത്തിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മൾ സാധാരണ കുക്ക് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും അകത്തേക്ക് കയറിയിട്ടില്ല. ഇതുപോലെ നല്ല അടപ്പുള്ള ഒരു പാത്രത്തിലാക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഗ്യാസും സേവ് ചെയ്യാനായിട്ട് പറ്റും, അതുപോലെ നമ്മുടെ സമയവും ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുക്കർ ഉപയോഗിക്കുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.